പ്രാഥമികമായി എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്?
വളരെ ദാരുണവും നാടിനെ ഒരുപോലെ ഞെട്ടിച്ചതുമായ വലിയ ദുരന്തത്തിനാണ് ഈ പ്രദേശവും ക്ഷേത്രവും സാക്ഷ്യം വഹിച്ചത്. മുമ്പൊരിക്കലും അങ്ങനെയൊരു അനിഷ്ട സംഭവം ഇല്ലാതിരുന്ന ഒരു പ്രദേശവും ക്ഷേത്രവുമാണിത്. അതുകൊണ്ട് തന്നെ ആ നടുക്കം, അതിൻ്റെ ആഘാതം വളരെ വലുതായി ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടത്തിൻ്റെ മേധാവികളും പോലീസുമെല്ലാം ഇവിടെ എത്തുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ 11 മണിക്ക് ബന്ധപ്പെട്ടവരെല്ലാം ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ കാണാൻ കഴിഞ്ഞത് നാട്ടാന പരിപാലന ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ആണോ? ഒന്ന് നോക്കട്ടെ.
രണ്ടാമത്,
മൈക്ക് ഓണാണ്, എന്താണെന്നറിയില്ല.
വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര ശ്രദ്ധ കാണിച്ചോ എന്ന സംശയം ജില്ലാ ഭരണകൂടവും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ശരിയാണ്, ഒന്നുകൂടി ഓഫാ.
ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നിയമപരമായി നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വെടിക്കെട്ടുമായുള്ള പ്രശ്നത്തിൽ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയും പ്രത്യേകം പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം അവരാണ് എഴുന്നള്ളിപ്പിനുള്ള അന്തിമമായ അധികാരം നൽകേണ്ടത്. അങ്ങനെ നൽകാനിടയായത് ഈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കേരളത്തിലൊട്ടാകെ ബാധകമാകുന്ന പൊതു നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആ പൊതു നിർദ്ദേശങ്ങൾ ഓരോ പ്രദേശത്തിൻ്റെയും സവിശേഷതയനുസരിച്ച് അതുപോലെ പാലിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനെ തുടർന്നാണ് ഓരോ ജില്ലയിലെയും സവിശേഷതകൾക്കനുസരിച്ച് ആ ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കി ആവശ്യമായ തീരുമാനമെടുക്കാനുള്ള അധികാരം ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റികൾക്ക് നൽകാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ വന്നെത്തിയപ്പോൾ ഇതിനകത്ത് ക്ഷേത്രം ഭാരവാഹികൾക്കും മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒന്നല്ല എന്നാണെങ്കിലും സർക്കാരിന് നിയമ നടപടികളുമായി മുന്നോട്ട് പോയേ പറ്റൂ എന്നതാണ് ഞാൻ അവരെ അറിയിച്ചിട്ടുള്ളത്.
നിയമപരമായി ആകുമ്പോൾ അവർക്ക് നിയമപരമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ അവസരമുണ്ടാവുമല്ലോ, അതവർ ചെയ്യട്ടെ. നമുക്ക് ഇപ്പോഴുള്ള നിയമവും നടപടിക്രമങ്ങളും കോടതി നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അത് വളരെ നിഷ്പക്ഷമായി, കാരണം ഒരു നാടിൻ്റെ ആകെ പ്രശ്നമായതുകൊണ്ട് തന്നെ ആരെയും സഹായിക്കാതെ ആരെയും ശിക്ഷിക്കാതെ വളരെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി ശരിയായ നിയമം അനുശാസിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇവിടെ അന്വേഷിച്ചപ്പോൾ പരിക്കേറ്റ് കിടക്കുന്നവരുടെ കാര്യത്തിൽ ക്ഷേത്രം ഭാരവാഹികൾ തന്നെ ആവശ്യമായ പരിരക്ഷയും ശ്രദ്ധയും ചെലുത്തുന്നുണ്ട് എന്നാണ് അവർ അറിയിച്ചത്. അത് അവർ കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റ് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മന്ത്രിതല തലത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വഴി. ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾ, മരണപ്പെടാനിടയായ കുടുംബാംഗങ്ങളോട് ഗവൺമെൻറ്റിനും എനിക്കുമുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്താനും അനുശോചനം അറിയിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
ഈ ആന
ആന
എന്തെങ്കിലും ധനസഹായം ഉണ്ടാവും?
വിരളാനുള്ള കാരണം നമ്മൾ മൂന്ന് വകുപ്പുകളും ഏകീകരിച്ച് തന്നെ ആണോ കണ്ടെത്തിയിരിക്കുന്നത്?
അതിൽ അസാധാരണമായൊരു സംഭവം ഉണ്ടായതെന്ന് പറയുന്നത് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വെടിക്കെട്ടിൻ്റെ ശബ്ദം ആനകളെ പരിഭ്രാന്തരാക്കി എന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. അപ്പോൾ അതൊക്കെ ഇനിയിപ്പം നമ്മൾ അതിൻ്റെ തെളിവുകളെക്കുറിച്ച് ഇപ്പം നമ്മൾ പൊതുസമൂഹം സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നതിൽ നല്ലത് നിയമപരമായി നോക്കട്ടെ. നിയമത്തിൻ്റെ വഴി ഇതല്ലേ, ഞാനൊന്ന് പറഞ്ഞാൽ അതിനി തെറ്റിപ്പോയാൽ എൻ്റെ ഒരു നിഗമനമല്ലല്ലോ വേണ്ടത്. നിഗമനം വേണ്ടത് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനമാണ്. എൻ്റേത് ഒരു പൊതുധാരണയിൽ നിന്ന് ഞാൻ ഈ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിയമപരമായി എന്തൊക്കെ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്, അതിന് ഉത്തരവാദികൾ ആരായിരുന്നാലും കർശനമായ നിലപാട് സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും ധനസഹായം സർക്കാർ ലഭ്യമാക്കുമോ?
മറ്റൊന്ന്, ഈ നഷ്ടപരിഹാരം പോലുള്ള ധനസഹായം പോലുള്ള കാര്യങ്ങൾ മരിച്ചവർക്കും പരിക്കേറ്റ
അല്ല, ഇതിൽ സാധാരണ ക്ഷേത്രങ്ങൾ തന്നെയാണ് ഉള്ളൊരു കീഴ്വഴക്കമാണ് ഇവിടെയുള്ളത്. ആ കീഴ്വഴക്കത്തിനനുസരിച്ച് കാര്യങ്ങൾ പോകട്ടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആലോചന. ഇനി അത് ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ മാത്രമായൊരു തീരുമാനം പ്രഖ്യാപിക്കാനോ പറയാനോ സാധിക്കില്ല. തീർച്ചയായും അവർക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാലും നമുക്ക് ഈ പ്രശ്നം നാട്ടിലൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട MLA സംസാരിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് എത്തുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ കോഴിക്കോട് ജില്ലയിൽ ഒരാഴ്ചത്തേക്ക്.
21.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, കർശനമായ നിബന്ധനകളും നിർദ്ദേശങ്ങളുമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നിട്ടുള്ളത്. പക്ഷേ അത് നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായി ശീലിച്ചു പോരുന്ന സമ്പ്രദായങ്ങൾക്കും ഉത്സവ ചടങ്ങുകൾക്കും പല സ്ഥലത്തും പൊരുത്തപ്പെടുന്നില്ല. അങ്ങനെ പൊരുത്തപ്പെടുന്നതുകൊണ്ടാണ് ജില്ലയിലെയും പ്രാദേശിക കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയൊരു തീരുമാനമെടുക്കാൻ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയത്. ആ കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തതുകൊണ്ട് അവരുടെ ഭാഗത്ത് പിന്നെ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് പരിശോധിക്കാം. അവർ വേണ്ടത്ര ശ്രദ്ധിക്കാതെയാണ് അനുവാദം നൽകിയതെങ്കിൽ അതും പരിശോധിക്കണമല്ലോ. അപ്പോൾ ഞാനത് പറഞ്ഞ് എല്ലാ വിഷയങ്ങളും നിഷ്പക്ഷമായി പരിശോധിച്ച് തെറ്റുകാരൻ ആരായിരുന്നാലും ആ വീഴ്ച വരുത്തിയ ആളുകൾക്കെതിരെ നിയമം അനുശാസിക്കുന്ന നടപടികൾ എന്താണോ ആ നിയമ നടപടികളുമായി കർശനമായി തന്നെ മുമ്പോട്ട് പോകുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
സാറേ, ഈ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനയാണ്, ഫിറ്റ്നസ് ഉണ്ടായിരുന്നതാണ്. അപ്പം ഈ ആനയുടെ ഇപ്പോൾ ഇടച്ചങ്ങല ഉപയോഗിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ പാപ്പാന്മാരൊക്കെ അല്ലേ കുറച്ചുകൂടെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
അല്ല, ഞാൻ ഓരോ പോയിന്റും പറയുന്നത് കാരണം അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്ന റിപ്പോർട്ടാണല്ലോ. ആ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതും അത് കേസന്വേഷണം മുമ്പോട്ട് പോകുമ്പോഴാണല്ലോ. ആ കണ്ടെത്തലുകൾ ശരിയാണോ, നിങ്ങൾ പറഞ്ഞ പോലെ ആ കണ്ടെത്തലുകൾ പൂർണ്ണമായും ശരിയല്ലെന്നോ ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധനയിൽ വരേണ്ട കാര്യമാണ്. പരിശോധനയിൽ വരേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ ഇവിടെ ഒരു പൊതു നിലപാട് സ്വീകരിക്കുന്നത് ശരിയായിരിക്കുകയില്ല എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ആനയ്ക്ക് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ ഇത്തരത്തിൽ മുമ്പ് ആക്രമിച്ച വേറെ ആനകളെ, കൂട്ടാനകളെ ആക്രമിച്ച?
അല്ല, അതൊക്കെ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ടതല്ല.
അല്ല, നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അല്ല, ഇപ്പം എന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
മീൻസ് അതുപോലെ.
ഇപ്പോൾ തന്നിട്ടുള്ള റിപ്പോർട്ടിൽ ആനകൾക്ക് മുമ്പെന്തെങ്കിലും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇനി അത് കൂടുതൽ പരിശോധനയിലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നൊരു പരിശോധനയിൽ നടക്കുന്ന കാര്യം, അന്വേഷണത്തിൽ നടക്കുന്ന കാര്യം മന്ത്രി വന്ന് ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് ശരിയായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്.